അയോദ്ധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് തളിക്കുളം ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ഭജന, സൽസംഗം, പ്രഭാഷണം എന്നിവ സംഘടിപ്പിച്ചു.
ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ജയബാലൻ കടവിൽ ഭദ്രദീപം കൊളുത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. സ്വാമി തേജസ്വരൂപാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. തുടർന്ന് ആരതി, പുഷ്പാർച്ചന, ശബരിഭോജനം, പ്രസാദ വിതരണം എന്നിവ നടന്നു. വൈകുന്നേരം ക്ഷേത്രത്തിൽ ചുറ്റുവിളക്കും ചിരാതു കത്തിച്ച് ദീപാലങ്കാരവും ഉണ്ടായിരുന്നു. രാഷ്ട്രസേവികാ സമിതി പ്രവർത്തകരായ ഹൃദ്യ രതു, ഉമാദേവി, ക്ഷേത്രം കമ്മിറ്റി സെക്രട്ടറി കെ കെ ഫൽഗുണൻ, സുധീന്ദ്ര ബാബു, സേതുനാഥൻ, ജലേഷ്, ഷിനോജ്, സായുജ്, പവിത്രൻ, ശ്രീവാസ്, ബഗീഷ് പൂരാടൻ, സേതുനാഥൻ, മണികണ്ഠൻ ആലയിൽ, ശശിധരൻ, സുധീന്ദ്രബാബു എന്നിവർ നേതൃത്വം നൽകി.
ഉറച്ച നിഷ്ഠയോടെ, സ്ഥിതപ്രജ്ഞയോടെ അവർ തിന്മകളെ നേരിട്ടു. അതുകൊണ്ട് നമുക്ക് രാമായണം ഇന്നും ഏറ്റവും മാതൃകാ ഗ്രന്ഥമായി മാറിയത്. അത് വീട്ടിൽ വെറുതെ വായിച്ചുകൊണ്ട് മാത്രമല്ല, പല ആളുകളും വായിക്കുകയും ചെയ്യില്ല. അത് പൂജ വെപ്പിന് കൊണ്ടുവന്ന് വെച്ച് പുസ്തക പൂജ വയ്ക്കുമ്പോൾ പൂജിക്കാൻ വെക്കും. അപ്പോൾ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവും എന്നാണ് ധാരണ. അത് വെച്ച് കഴിഞ്ഞാൽ പല ചീടോ മറ്റൊക്കെ വീട്ടിലോ പൂച്ചയോ ഒക്കെ അങ്ങനെ പറയില്ലേ, വീട്ടിലെ പൂച്ചകൾ അതൊക്കെ തിന്നു പോകുന്നല്ലാതെ നിങ്ങൾക്കൊരു ഗുണം അതിന് കിട്ടാൻ പോണില്ല. നമുക്ക് ഗുണം കിട്ടണമെങ്കിൽ നമ്മൾ അതിൽ പറയുന്ന പ്രക്ഷിപ്തമായ ധർമ്മഭാഗങ്ങളെ നമ്മളുടെ ജീവിതത്തിൽ പുലർത്താനും പകർത്താനും ശ്രമിക്കണം.